നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് കോഴിക്കോട് റോഡിൽ പുതുപ്പെരിയാരം എരുവിൽത്തോട് കയറ്റത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടർ കത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ആക്റ്റീവ സ്കൂട്ടറാണ് കത്തുന്നത്. ഓടി വന്നതാണ്. ഓടി വന്ന് സ്കൂട്ടർ അവിടെ നിർത്തി ആളങ്ങോട്ട് പോയ സമയത്താണ് ഇത് കത്തിക്കൊണ്ടിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പലരും ഈ സ്കൂട്ടർ കത്തുന്നത് കെടുത്താനുള്ള ശ്രമങ്ങൾ നാട്ടുകാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രമം വിഫലമായി. തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്കൂട്ടറുകൾ കത്തുന്നത്, വാഹനങ്ങൾ കത്തുന്നത് സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. പലതും ഷോർട്ട് സർക്യൂട്ടാണെന്നും പറയുന്നു. ഇത് എന്താണ് കാരണമെന്ന് അറിയില്ല. ഇപ്പോൾ രാവിലെ 8:15-നാണ് ഇത് കത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യം നാട്ടുവിശേഷം ചാനലിന് കിട്ടിയിട്ടുള്ളത്. ഇനി ബന്ധപ്പെട്ട അധികൃതർ എത്തി പരിശോധിച്ചതിന് ശേഷമാണ് എന്താണ് സ്കൂട്ടർ കത്താൻ കാരണം എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ എന്ന് നാട്ടുകാർ പറഞ്ഞു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.